മലങ്കര കത്തോലിക്ക സഭ നാളെ തിരുവനന്തപുരത്ത് പാത്രിയാർക്കീസ് ബാബയ്ക്ക് സ്വീകരണം നൽകും. സെന്റ് മേരീസ് കത്തീഡ്രലിലും തുടർന്ന് ഗിരിദീപം ഓഡിറ്റോറിയത്തിലും നടക്കുന്ന പരിപാടിക്ക് ആളെ കിട്ടാൻ ചില ഓർത്തഡോക്സുകാരെ കുത്തിയിരുന്ന് ക്ഷണിക്കുന്നുവെന്ന വാർത്തകളാണ് ഇന്നലെ മുതൽ കേൾക്കുന്നത്. നാണമില്ലേ റീത്തുകാരെ? നിങ്ങൾക്ക് പാത്രിയാർക്കീസിനെ വിളിച്ചു വരുത്തി സ്വീകരിക്കണമെങ്കിൽ അതങ്ങ് ചെയ്താ പോരെ? അതിന് ഓർത്തഡോക്സുകാരുടെ സഹായം വേണോ? ഇതിലും നല്ലത് കുറച്ച് ബംഗാളികളെ കൊണ്ടുവരുന്നതാ. അതാകുമ്പോൾ ഹിന്ദിയിലൊക്കെ കീ ജയ് വിളിച്ചാൽ പാത്രിയാർക്കീസിനും സന്തോഷമാകും, അംഗവും കാണാം, താളിയും ഓടിക്കാം. അവർക്കാകുമ്പോൾ നക്കാപ്പിച്ച കൊടുത്താൽ മതി. അവർ കൂട്ടത്തോടെ വന്ന് നിരനിരയായി നിന്നോളും. തലയിൽ വെക്കാൻ ഒരു തൊപ്പി കൂടി കൊടുത്താൽ തിരിച്ചറിയത്തേയില്ല. എല്ലാം റീത്തുകാരാണെന്ന് പാത്രിയാർക്കീസ് കരുതിക്കോളും. റീത്തിന് തിരുവനന്തപുരത്ത് ആളില്ലാത്തതും വികട യാക്കോബായയ്ക്ക് വിരലെണ്ണാവുന്ന ആളുള്ളത് കൊണ്ടുമാണല്ലോ സ്വീകരിക്കാൻ ആളുകൾ കാണുമോ എന്ന അങ്കലാപ്പുണ്ടായത്. ക്ലീമിസ് ബാബ എന്തിനിങ്ങനെ ടെൻഷനാകുന്നേ? ആ കടാപ്പുറത്തോട്ട് ഒന്ന് വീശിയാൽ കിട്ടുമല്ലോ 2 ലോറിയിൽ കയറാനുള്ള ആളുകൾ, അതും കത്തോലിക്കക്കാർ. അങ്ങയുടെ സഭയും കത്തോലിക്ക സഭയല്ലേ, രണ്ടും സമാസമമല്ലേ? അങ്ങനെയും കൂടി ഒന്ന് പരീക്ഷിക്കൂ. പിന്നെ നിങ്ങളാരും വിളിക്കാത്ത ഓർത്തഡോക്സ് സഭയിലെ ചില കുലംകുത്തികൾ വന്നേക്കും. ശുക്കഗോനോ നല്ല ആട്ടിടയന്മാരെന്നൊക്കെ പറയുന്ന ചില നവീകരണ വക്താക്കളായെന്ന് കുലഭ്യം പറഞ്ഞു നടക്കുന്നവർ. അവരെ ആരും വിളിക്കണ്ട, എവിടെ വേണമെങ്കിലും വരും. ആടിനെ പഴത്തൊലി കാണിച്ചാൽ മതി, പുറകേ വന്നോളും. വന്നാലും പക്ഷെ അതിന്റെ കൂടിന്റെ പിന്നാമ്പുറത്തേ കിടക്കൂ. അതുകൊണ്ട് ക്ലീമിസ് ബാബ നാണക്കേടിനൊന്നും പോവണ്ട. ഉള്ള കഞ്ഞിയൊക്കെ കുടിച്ച് പഴയ പാൽപ്പൊടിയുടെ രുചിയൊക്കെ നുണഞ്ഞ് കഴിയുന്നതല്ലേ നല്ലത്? ആലോചിച്ച് നോക്ക്.